അപ്പം ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. വേറെ ഒന്നുമല്ല, നാല് മണിക്ക് ചെറിയൊരു സെറ്റപ്പ്. ഞാൻ ഉദ്ദേശിച്ചത് നാല് മണി പലഹാരം ഗൈസ്, വേറെ ഒന്നുമല്ല. അതാണ് നമ്മൾ അവലി, വെള്ള അവലി.
എന്താ
എങ്കിൽ പിന്നെ ഇത് ഞാൻ ചെയ്യുന്നതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചേട്ടോ. ഇത് വെച്ചിട്ട് ഇത് എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര ഞാൻ ഉരുക്കി എടുത്തിരിക്കുകയാണ് കേട്ടോ.
ചക്കര
എനിക്ക് ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ ചുരണ്ടാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഉരുക്കിയെടുത്ത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ ഒഴിച്ചൊന്ന് ഇളക്കി കുഴച്ചെടുക്കട്ടെ. ഓക്കെ,
കാണാ ഗൈസ്. കത്തി പിടിച്ചോ.
കട്ട് ചെയ്യട്ടെ.
കട്ട് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. Hi guys.
അപ്പം ഗൈസ്, സംഭവം ഞാൻ കട്ട് ചെയ്തിട്ടാ പകുതി എടുക്കട്ടെ.
ഫുള്ളെടുത്തോ, നാളെ വയ്ക്കണ്ട.
അയ്യോ, ഫുള്ളൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഗൈസ്, ഫുള്ളൊന്നും എടുക്കുന്നില്ല, പകുതി എടുക്കുന്നുള്ളൂ. പകുതി എടുത്താലേ ഇവിടെ തികയും. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഓക്കെ, ഞങ്ങൾ കൈയൊക്കെ മാറ്റി ഞാൻ ചെയ്തുകൊണ്ട്. എന്നിട്ട് ഞാൻ നാളികേരം ഇടുവാണേ. നാളികേരം കണ്ടോ, നാളികേരം അടിച്ചൊന്നുമില്ല, ഇങ്ങനെ ചുമ്മാ വാരി അങ്ങ് ഇടുക.
നല്ല നാളികേരം, നല്ല തേങ്ങ.
ഇതിങ്ങനെയൊന്നുമല്ല, വലിയ നല്ല രീതിയിലൊക്കെ വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അത് എങ്ങനെയാണ് സംഭവം ഉണ്ടാക്കുന്നത് എന്നുള്ളതെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, എന്നിട്ട് ഇനി അയ്യോ പിടുത്തം എന്ത് ചെയ്യാ, നമ്മളെ നാളികേരം ചേ നാളികേരം ഒന്ന്
ശർക്കര ശർക്കര വരട്ടി.
ശർക്കര ഉരുക്കിയത് ഉരുക്കിയത് ഒഴിക്കുവാന്നേ.
വൈനാണോ?
ഇതാകെ ചളാകുളമാവോന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ. നല്ല ചൂട് മൊത്തം ഒഴിച്ചിട്ടുണ്ട്. മൂന്ന് മൂന്ന് ചെറിയ കട്ട ശർക്കര ആണ് ഞാൻ എടുത്തത്. മധുരം കാണും എന്നാണ് എൻ്റെ ഒരു ഇത്. ഓക്കെ, ഇപ്പം എന്നിട്ട് തന്നെ ഇങ്ങനെ കുഴയ്ക്കാം, ഇളക്കാം.
കൊതിയാവുന്നിട്ടോ.
ഇപ്പം തന്നെ അതാ ചെയ്യും. ചൂട് പാത്രമാണേ മേലെ
ഊ മണം തന്നെ ഇപ്പൊ ഒരു കറ്റ പോണം. മണം തന്നെ ഒരു നല്ല മണമാണെങ്കിൽ പിന്നെ രുചിയുടെ കാര്യം പറയേണ്ട ആവശ്യമില്ല.
നാളികേരത്തിൻ്റെ നീരും പിന്നെ നാളികേരത്തിൻ്റെ നീരുണ്ടല്ലോ, അപ്പം ആ നാളികേരത്തിൻ്റെ നീരും ഇതും കൂടെ ആകുമ്പോൾ ആകെ കുഴ കുഴ ആവുമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ശർക്കര ചിരണ്ടാൻ എനിക്ക് ഒന്നാമത്തെ കാര്യം മടി, അതും കൂടെ കൊണ്ടാണ് എളുപ്പത്തിന് എനിക്ക് ശർക്കര അങ്ങ് ഉരുക്കാന്ന് വിചാരിച്ച് ഉരുക്കിയത്. തുത്ത് വീഴല്ലേ. ഇപ്പം ഗായ്സ് നോക്കൂ, ഇതാണ് നമ്മളെ ഈ അവില് വിളയിച്ചതെന്ന് പറയണത്. നെയ്യിലൊക്കെ ഇട്ട് എന്തൊക്കെ സെറ്റപ്പ് ചെയ്യുന്നതെന്ന് അതെനിക്ക് അറിഞ്ഞുകൂടാ. ഇതെന്തരായാലും ഈ അവിലിലോട്ട് ഈ വെള്ളം അങ്ങ് പിടിക്കുമ്പോൾ ഇതങ്ങ് ഉറയ്ക്കും കുറച്ച് നേരം കഴിയുമ്പോൾ. അപ്പോഴത്തേക്കും ഇത് ശരിയാവും എന്നാണ് എൻ്റെ ഒരു ഇത്.
ഉറക്കത്തിൽ കിടന്ന ആൾ പെട്ടെന്ന് ചാടിപ്പോയി അവർ തിന്നണമെന്ന് മോഹം കയറി മേടിച്ചുകൊണ്ട് വന്നതാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം ഉറങ്ങി കിടക്കുകയായിരുന്നു ഗായ്സ് അവിടെ ഭയങ്കരമായിട്ട്.
സപ്പ
എന്നിട്ട് പെട്ടെന്ന് തന്നെ ഒരാൾ വണ്ടി എടുത്ത് പോണുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് എങ്ങോട്ട് പോകണം നോക്കിയപ്പോൾ കുറേ അവരൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്ന്. ഓക്കെ,
സെവനപ്പും.
ഈ സംഭവം നിങ്ങളിങ്ങനെ നോക്കുമ്പോൾ ഈ ചെറിയൊരു വെള്ളത്തിൻ്റെ നനവ് പോലെ, വെള്ളത്തിൻ്റെ അല്ലാതെ ശർക്കര നീര് ഒഴിച്ചത് കൊണ്ടാണ്. ശർക്കര നീര് കൂടിയിട്ടങ്ങൂല. കാരണം ഈ പടപട ഇങ്ങനെ കണ്ട പടപട ഇങ്ങനെ കട്ടി കട്ടിയല്ലേ ഇത് കണ്ട, ആ സാധനം അങ്ങ് ഈ നീരങ്ങ് പിടിക്കുമ്പോഴത്തേക്കും നല്ല കട്ടിയാവും അത്, അതങ്ങ് ഉറയ്ക്കും. ഇതിപ്പോൾ ഇപ്പം ഇങ്ങനെ നോക്കണ്ട, ആ വില്ലേക്ക് വെള്ളം ഇതിൻ്റെ ഈ നീരങ്ങ് പിടിക്കുമ്പോഴത്തേക്ക് അതങ്ങ് ഉറയ്ക്കും. അപ്പം നല്ല തുറു തുറ ആവും. എളുപ്പം ഇതാണ് ഗൈസ്. ഞാനെല്ലാം എളുപ്പമാണ് കേട്ടോ നോക്കുന്നത്. അപ്പം നോക്കിയാലും ടേസ്റ്റൊക്കെ അത്യാവശ്യം ടേസ്റ്റൊക്കെ കാണും. തീരെ അങ്ങ് മോശമാവാറങ്ങില്ല. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. കണ്ട ആ വില്ല്
ഓ
കണ്ട ഗൈസ് നോക്കൂ,
ഓ ഇത് പിന്നെ
ശർക്കര കുറവല്ല ഗൈസ്, ശർക്കര നല്ല മധുരമൊക്കെ ഉണ്ട്. ഒരുപാട് മധുരം ആയിപ്പോയാൽ നമുക്ക് ഇതാവും ഗൈസ്. അപ്പോൾ അപ്പോൾ അതാണ്. അപ്പം ഗൈസ് നമ്മുടെ അവില് ശരിയായിട്ടുണ്ട് കേട്ടോ. നാല് മണിക്ക് ഞാൻ നാല് മണിക്ക് വലിയ പതിവൊന്നുമില്ല. കാലത്ത് ഉണ്ടാകുന്ന കാപ്പി കുറച്ച് വെച്ചേക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇന്നിപ്പം കാപ്പിയില്ലായിരുന്നു ഗൈസ്. രാവിലെ നമുക്ക് എന്തുവാ നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് പുഴുങ്ങിയതായിരുന്നു. പിന്നെ അത് വെച്ചിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വൈകുന്നേരത്തെ ആൾ പോയി, ചേട്ടൻ പോയി ഇത് മേടിച്ചോണ്ട് വന്നു. കണ്ടോ അവില്, വെള്ള അവില്. എനിക്ക് വെള്ള അവില് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ഗുണം കൂടുതൽ മറ്റേതാണെന്ന് തോന്നുന്നു, മറ്റേ അവില് ചുമന്ന അവിലാണെന്നാണ് തോന്നുന്നത്.
ചോപ്പ
എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് ഇതെല്ലാം അങ്ങ് നിങ്ങൾ എന്നെ ഇനി വാരാനൊന്നും വരരുത്.
ഇട്ടോ ഇട്ടോ
എൻ്റെ ഒരു തോന്നലൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ, അങ്ങോട്ട് മാറാതെ കേട്ടോ.
കാശി കാശി.
അടിപൊളി ഗൈസ്, ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടല്ല, സൂപ്പർ. മൂന്ന് കട്ട ശർക്കര ഇട്ടുള്ളൂ. ഇപ്പം ചെറിയ ചെറിയ ത്രികോണം കണക്ക് വരുന്നതാണ് ശർക്കര. നമ്മളവിടുത്തെ കണക്ക് വലിയ ഉണ്ട ശർക്കരയല്ല. അപ്പം മൂന്ന് വർഷം ഇട്ടുള്ളൂ. എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു മധുരം കാണുമെന്നുള്ളത്. നല്ല മധുരമുണ്ട്, വെള്ള ശർക്കര ആയതുകൊണ്ടാവും. ശർക്കരയും വെള്ള, അവിലും വെള്ള, ആകെ വെള്ള. പക്ഷെ നല്ല മധുരമുണ്ട്, കൊള്ളാം കേട്ടോ, സൂപ്പർ. അപ്പം നമ്മളിനി കട്ടൻ ചായ, പാൽ ചായയൊന്നുമല്ല. ഓക്കെ, അപ്പം കട്ടൻ ചായയും അവിലും അടിപൊളി, സൂപ്പർ. ടാറ്റ. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടല്ലേ, അപേക്ഷ ചെയ്യണം. ടാറ്റ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.